അകക്കാഴ്ച. രചന ഷെജീന ഗുരുവായൂർ.
കിന്റെ ഉപരിതലത്തിലറിയാതെ മയങ്ങി തിരികെ മടങ്ങുമ്പോൾ അകക്കണ്ണിലൂടെ അവളെ നോക്കി നിന്നു. ഭാവഭേദങ്ങളുടെ മറിമായമാണാ കടൽ മുഖത്തിനു മാറ്റു തീർക്കുന്നതെന്ന ഒരു ധ്വനിയുണ്ടവളിൽ. ചെറുകാറ്റിലൂർന്ന ചിന്തകൾ കൊഴിക്കാനും മണൽത്തരിയിൽ സ്വപ്നങ്ങൾ മുളപ്പിക്കാനും തൻ്റെ സാമീപ്യത്തിനാവുമെന്ന അത്ഭുതം നിരത്തിയിട്ടവൾ. ആഴിയിലൊളിപ്പിച്ച രഹസ്യങ്ങളറിയില്ലെന്ന ആത്മവിശ്വാസത്താലാണവൾ ചില നേരം ആർത്തു ചിരിക്കുന്നതും. കൂട്ടിയിട്ട നിധിയിലെ ഒരു മുത്തോ പവിഴമോ തട്ടിയെടുക്കാനാരും വരില്ലെന്നറിയാവുന്നതുകൊണ്ടാണവൾ ശാന്തമായുറങ്ങുന്നതും. അഴലിൻ്റെ ആഴത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ വീണ കണ്ണീർ തുള്ളികളായിരുന്നു വറ്റാത്ത ജലത്തിനുപ്പുരസമേകിയതും. ഉയർന്നു താഴ്ന്നതു പ്രതിഭാസത്തിൻ്റെ ഓളങ്ങളായിരുന്നില്ല, നിലയ്ക്കാത്ത അവളുടെ ഹൃദയധമനികളായിരുന്നു. അലയടിച്ചുയരുന്ന ശബ്ദം അവളുടെ സ്വരസുധകളായിരുന്നതും. ചുവന്നു ചിമ്മിയ അവളുടെ നാണം കണ്ടാണ് അമ്പിളിക്കല ഉദിച്ചതും. കടൽ കണ്ടവരാരും കടൽ കണ്ടതില്ലെന്നതാണ് സത്യം.